ചെങ്ങന്നൂർ വെൺമണി മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംരംഭകത്വ വികസന ക്ലബിന്റെ ഉദ്ഘാടനവും മോട്ടിവേഷൻ ക്ലാസും നടന്നു.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ. വെറും 10 രൂപയ്ക്ക് 150 കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷന് വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട്, ചെങ്ങന്നൂർ.
കയർ കോർപ്പറേഷൻ എംഡി ഡോക്ടർ പ്രതീഷ് ജി പണിക്കർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ കേരളത്തിൻ്റെ മാത്രമല്ല, മാറി വരുന്ന ലോക സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു സർക്കാർ ജോലി നേടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്നത് കുറച്ച് ക്ലേശകരമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പഴയ തലമുറയിൽ നമുക്ക് മുമ്പുള്ള, അല്ലെങ്കിൽ എനിക്ക് മുമ്പ് വരെ ഉണ്ടായിരുന്ന തലമുറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം എന്ന് പറയുന്നത് മക്കൾ പഠിക്കുക, പഠിച്ച് ഒരു സർക്കാർ ജോലി നേടുക. ആ സർക്കാർ ജോലി നേടുമ്പോൾ ഉണ്ടാകുന്ന സുരക്ഷിതത്വം, ആ സുരക്ഷിതത്വമാണ് നമ്മളെ എല്ലാവരെയും സർക്കാർ ജോലിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന വലിയൊരു ഘടകം.
സ്കൂൾ ലോക്കൽ മാനേജർ ഫാദർ സജു മാത്യു അധ്യക്ഷത വഹിച്ചു. റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ സുധാ കെ മുഖ്യപ്രഭാഷണം നടത്തി. വെൺമണി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിമോൾ ടി.സി. ഉപഹാര സമർപ്പണം നടത്തി. PTA president K G John, മാർത്തോമ ഹയർ സെക്കൻഡറി school principal Sheeba Oommen, school head master Saji Alex, സംരംഭകത്വ വികസന ക്ലബ്ബ് കോർഡിനേറ്റർ ഫിലിപ്പ് ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് താലൂക്ക് ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസർ ഹരിയെ കുട്ടികൾക്ക് സംരംഭകത്വ വികസനത്തിനെക്കുറിച്ച് ക്ലാസുകളും നയിച്ചു. News bureau, Chengannur.